അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ സൗദിയിൽ നിന്ന് മുഹമ്മദ് ഫൈസി, വയനാട്. ബാഖവി ഉസ്താദിന് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അവരുടെയും നമ്മുടെയും ഇൽമിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ഒരുപാട് കാലം ദീനിന് സേവനം ചെയ്യാൻ അള്ളാഹു തആല നമുക്കും അവർക്കും തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. ഒരു സംശയമുണ്ടായിരുന്നു ഉസ്താദെ, ഞാൻ മുമ്പ് ചോദിച്ചിരുന്നു, ഉസ്താദിൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടതാണെന്ന് തോന്നുന്നു. ഈ കസേരയിൽ നിന്നുള്ള നിസ്കാരം അതിൻ്റെ ഫത്വയൊക്കെ ഞാൻ ഉസ്താദിന് കാണിച്ചു തന്നു. ലക്നോയിലെ ഏതോ ഏതോ ഒരു ഫത്വ നൽകിയത് ഞാൻ കാണിച്ചു തന്നിരുന്നു. ഉസ്താദിനെ പറ്റി മറുപടിയും പറഞ്ഞിരുന്നു, പൂർണ്ണമായിട്ട് ശരിയല്ല എന്നൊക്കെ. എന്നാലും അതിനെപ്പറ്റി ഇപ്പോൾ വ്യാപകമായിട്ട് എല്ലാ മസ്ജിദുകളിലും ഹറമുകളിലും അതേപോലെ തന്നെ ഉംറക്കും ഹജ്ജിനൊക്കെ വരുന്നവർ വ്യാപകമായിട്ട് അത് ഇവിടുന്ന് മേടിച്ച് പള്ളിയിൽ പോയി കൊണ്ടുപോയി വഖഫ് ചെയ്ത് ഈ കസേരയിൽ ഇരുന്നുള്ള നിസ്കാരത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ നാട്ടിൽ ഇപ്പോൾ തുടർന്ന് വരുന്ന ഒരു അനാചാരമായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ സാധിക്കും. ശരിക്കും ഈ കസേരയിൽ നിന്നുള്ള നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അവർ തറയിലിരുന്നായിരുന്നല്ലോ നിസ്കരിച്ചിരുന്നത്. അപ്പോൾ ഈ കസേരയിൽ നിന്ന് നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യാൻ കഴിയൂല, പിന്നെ അതുപോലെ റുക്കു ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലരും മനഃപൂർവ്വം ഈ സുജൂദും റുക്കുവും ഒക്കെ കഴിവിൻ്റെ പരമാവധി ചെയ്യണമെന്നുള്ളതൊക്കെ അവർ മനഃപൂർവ്വം ഉപേക്ഷിക്കുകയാണ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ സഫിൻ്റെ ഇടയിലുള്ള വിടവ്, ഇതൊക്കെ ശരിക്കും ഒരു മറ്റുള്ള മതസ്ഥരുമായിട്ടുള്ള ഒരു താരതമ്യം തന്നെ ഈ കസേരയിൽ നിന്നുള്ള നിസ്കാരത്തിനെ കുറിച്ച് വരുന്നുണ്ട്. ശരിക്കും ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സംഗതിയാണോ ഈ കസേരയിൽ ഇരുന്നുള്ള നിസ്കാരം എന്ന് ഉസ്താദിനെ കുറിച്ച് വിശദീകരിച്ചാൽ വളരെ നന്നായിരുന്നു.
വയനാട്ടിലെ ഫൈലി കസേര നിസ്കാരത്തെക്കുറിച്ച് അതൊന്ന് നല്ലവണ്ണം വിശദമായി പറയേണ്ടതുണ്ട്. ഒറ്റവാക്കിൽ ഓർമ്മപ്പെടുത്തുന്നു, ഇന്ന് അധിക പേരും നിൽക്കാൻ കഴിവുള്ളതോടുകൂടെ തന്നെ കസേരയിൽ ഇരുന്ന് നിസ്കാരം തുടങ്ങുന്നു. ആ നിസ്കാരം സ്വഹീഹ് അല്ല, ഒരു സംശയവുമില്ല. കാരണം ഖിയാമു ഖാദിരിൻ അലൈഹി, നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നുള്ളത് നിസ്കാരത്തിന്റെ പ്രധാനപ്പെട്ടൊരു ഫറലാണ്. മുഴു സമയം നിൽക്കാൻ കഴിയില്ലെങ്കിൽ കഴിയുന്ന അത്രയെങ്കിലും നിൽക്കണം. ഉദാഹരണമായിട്ട് നിയ്യത്തും തക്ബീറും നിന്ന് ഒരാൾക്ക് നിർവഹിക്കാൻ കഴിയുമെങ്കിൽ ആ സമയമെങ്കിലും നിന്ന് തന്നെ നിർവഹിക്കൽ നിർബന്ധമാണ്. അതൊന്നും കഴിയാത്തവർ ഇന്ന് മിക്കവാറും ഇല്ല, തീരെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അവകാശവാദമല്ല. ഇന്നീ ഓടി വന്നുകൊണ്ട് കസാലയിലിരുന്ന് നിസ്കാരം തുടങ്ങുന്ന മിക്ക ആളുകൾക്കും ഒരല്പമെങ്കിലും പ്രയാസം കൂടാതെ നിൽക്കാൻ കഴിയുന്നവർ ഉണ്ട് എന്നുള്ളതൊരു പരമസത്യമാണ്.
ആ സമയം തന്നെയെങ്കിലും അവർക്ക് ഇരുന്നൂടെ, നിന്നൂടെ? ആ സമയമെങ്കിലും ഇപ്പൊ ഉദാഹരണം ളുഹർ എന്ന ഫർദന നാല് റക്അത്തായിട്ട് ഇമാം മുഴുവൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്ത് മനസ്സിൽ കൊണ്ടുവന്ന് അള്ളാഹു അക്ബർ എന്ന് പറയാം. എന്നിട്ട് ഇരിക്കണോ? ഇരുന്നോട്ടെ. അപ്പൊ അല്പസമയമെങ്കിലും നിൽക്കാൻ കഴിയുമെങ്കിൽ ആ സമയം നിൽക്കൽ നിർബന്ധമാണ്. അത് മറ്റൊരു വസ്തുവിന്റെ മേൽ ചാരണം കൊണ്ടാണ് നിൽക്കാൻ കഴിയുന്നത് എങ്കിൽ അങ്ങനെ നിൽക്കൽ നിർബന്ധമാണ്. മറ്റൊരാളുടെ സഹായത്തോടു കൂടെ നിൽക്കാൻ കഴിയുമോ? ആ സഹായത്തോടു കൂടെ അവൻ നിൽക്കൽ നിർബന്ധമാണ്. സഹായിക്ക് വല്ലതും കൊടുത്തിട്ടാണ് അയാൾ സഹായിക്കുക. അത് കൊടുക്കാനുള്ള കാശ് കിഫായത്ത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഉണ്ട് താനും. എന്നാൽ അങ്ങനെ കൊടുത്തുകൊണ്ടൊരു സഹായിയുടെ സഹായത്തോടെ പോലും ഫർളായ നിസ്കാരത്തിൽ നിൽക്കുക നിർബന്ധമാണ് എന്നൊക്കെയാണ് മസല. ചുരുക്കത്തിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഓടി വന്നുകൊണ്ട് ഒരു ഫാഷനായിട്ട് തന്നെ ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ള പ്രവണത നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കുന്നു. നിസ്കാരം ബാത്തിലാകാൻ വേറെ ഒരു കാരണവും വേണ്ട എന്ന് മാത്രം ചുരുക്കുന്നു. അതോടൊപ്പം തന്നെ കസാരയിൽ നിസ്കരിച്ചാലും സ്വഹിയാകുന്ന ചില കോലങ്ങളുണ്ട്. അതായത് വേറെ ഒരു നിലക്കും നിൽക്കാനോ മറ്റോ കഴിയാത്ത ആളാണെങ്കിൽ കഴിയുന്ന അങ്ങനെ ഇസ്തിത്താഅത്തിനനുസരിച്ച് ചെയ്യുക എന്ന് മാത്രം. ഇൻഷാ അള്ളാഹ് നേരത്തെ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും സൗകര്യം പോലെ വിശദീകരിക്കാം ഇൻഷാ അള്ളാഹ്.